കേരളം മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക് പതുക്കെ നീങ്ങുമ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് ഒരു ചരിത്ര തുടർച്ചയിലേക്കാണോ കേരളം പോകുന്നത് എന്നാണ്. 10 വർഷത്തെ ഭരണ നേട്ടങ്ങളുടെ കാര്യത്തിൽ മൂന്നാം ഊഴം മുന്നിൽ കാണുന്ന ഇടതുമുന്നണി ജനങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ പ്രോഗ്രസ് കൃത്യമായി വയ്ക്കുമ്പോൾ മറുപടി നൽകാനാകാതെ പതറുന്ന പ്രതിപക്ഷത്തെയാണ് നാം ഇപ്പോൾ കാണുന്നത്. LDFന്റെ കരുത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിലും ക്ഷേമ പദ്ധതികളിലുമൊക്കെയാണ്. വിപ്ലവകരമായ മാറ്റമാണ് കഴിഞ്ഞ 2 LDF സർക്കാരുകളും കാഴ്ചവെച്ചത്. 600 രൂപയിൽ നിന്ന് 2000 രൂപയിലേക്ക് ഉയർത്തിയ ക്ഷേമ പെൻഷനുകൾ മുതൽ സാധാരണക്കാരൻ്റെ ജീവിതത്തിന് താങ്ങാകുന്ന ഒട്ടേറെ പരിപാടികൾ. ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കിയ സംസ്ഥാനമെന്ന ഖ്യാതി കേരളം സ്വന്തമാക്കി. കെ ഫോൺ മുതൽ ഗെയിൽ പൈപ്പ് ലൈൻ വരെയും വിഴിഞ്ഞം പദ്ധതിയും ഒക്കെ ദേശീയപാത വികസനം മുതൽ കിഫ്ബി വഴിയുള്ള വൻകിട പദ്ധതികൾ വരെയും നടപ്പിലാക്കി വികസന അജണ്ടയിൽ ഇടതുപക്ഷം ബഹുദൂരം മുന്നിൽ. LDFന്റെ ഈ കണക്കുകൾക്ക് മുന്നിൽ എന്ത് മറുപടിയാണ് UDF നൽകിയിട്ടുള്ളത്? LDF സർക്കാർ തങ്ങളുടെ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തുമ്പോൾ അതിനെ ക്രിയാത്മകമായി നേരിടുന്നതിന് പകരം വികസന വിരുദ്ധതയും വെറും ആരോപണങ്ങളും മാത്രമാണ് UDFന്റെ ആയുധം ഇപ്പോഴും. വികസന കാര്യങ്ങളിൽ എന്ത് ബദലാണ് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ജനങ്ങളോട് പറയാൻ കോൺഗ്രസിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ പോലും ശബ്ദമുയർത്താത്ത UDF നിലപാട് വഞ്ചനാപരമല്ലേ? ശബരിമല വിഷയത്തിൽ വിശ്വാസികളെ കൂട്ടുപിടിച്ച് വോട്ട് തട്ടാൻ ശ്രമിച്ച കോൺഗ്രസിന് ഇപ്പോൾ അവിടെയും തിരിച്ചടി നേരിട്ടാണ് പോകുന്നത്. സുപ്രീം കോടതി വിധി വന്നപ്പോൾ ആദ്യം സ്വാഗതം ചെയ്യുകയും പിന്നീട് നിലപാട് മാറ്റുകയും ചെയ്ത കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പ് ജനങ്ങൾ അന്നേ തിരിച്ചറിഞ്ഞതാണ്. ശബരിമലയിലെ പുതിയ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് സർക്കാരിനെതിരെ നീങ്ങാൻ നോക്കുന്ന കോൺഗ്രസ് വിശ്വാസത്തെക്കാൾ ഉപരി രാഷ്ട്രീയ ലാഭം മാത്രമാണോ ലക്ഷ്യമിടുന്നത്? ഇതെത്രത്തോളം ഫലിക്കുമെന്ന് കണ്ടറിയണം. നിയമസഭയ്ക്കുള്ളിൽ സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളെ തടയാൻ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല. ക്രിയാത്മകമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം സഭ സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് കോൺഗ്രസ് ചുരുങ്ങുന്നത് അവരുടെ രാഷ്ട്രീയ പാപ്പരത്വത്തിൻ്റെ തെളിവാണ്.